രാഷ്ട്രീയം എന്ന് പറയുന്നത് നിലപാടാണ്. ആ നിലപാടെടുക്കാൻ ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയയിൽ ഇടപെടുന്ന ഒരു സംഘടന എന്ന നിലയിൽ SFI മാത്രമാകുന്നു എന്നൊരു പ്രശ്നം അതിവിപുലമായിട്ടുണ്ട്. അപ്പോൾ കണ്ണൂർ മുതൽ കേരള വരെ മുഴുവൻ സർവകലാശാലകളുടെയും മുൻ VC-മാരെ നമുക്കെടുത്ത് പരിശോധിച്ചാൽ അവരൊക്കെ ഉന്നത നിലവാരം പുലർത്തിയവരും ഈ രാജ്യത്തിന് തന്നെ മാതൃകയായിട്ടുള്ള VC-മാരുമാണ്. അവരുടെ അക്കാദമിക് വിഷയങ്ങളോ അവരുടെ അക്കാദമിക് ആയിട്ടുള്ള എക്സലൻസോ ഒരു ഘട്ടത്തിലും ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒരു ഗവർണറെ ഉപയോഗിച്ച് അവർ നിയമിച്ച താൽക്കാലിക VC-മാരും അവർ മൂലം വന്നിട്ടുള്ള സിൻഡിക്കേറ്റ് സെനറ്റ് അംഗങ്ങളും അവർ മൂലം കുറച്ച് ആനുകൂല്യങ്ങൾ കിട്ടുന്ന അധ്യാപക സംഘടനകളുടെ സംഘപരിവാർ നേതാക്കന്മാരും അവർ മാത്രം 20 വർഷം തൻ്റെ ജീവിതത്തിൽ UGയും PGയും PhD ഉൾപ്പെടെ സംസ്കൃതം പഠിച്ചൊരു വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി പറയാണ്, നീ ഇത് പഠിക്കാൻ അർഹനല്ല, ദേവഭാഷയായിട്ടുള്ള സംസ്കൃതം ദളിതരായിട്ടുള്ള വിദ്യാർത്ഥികൾ പഠിച്ചുകൂടാ. നോക്കൂ, ഈ ബോധ്യം കേരളത്തിൽ വന്നാണ് അവർ ചെലവാക്കാൻ ശ്രമിക്കുന്നത്. സർവകലാശാലയുടെ മുന്നിൽ വന്നാണ് ആ ടീച്ചറുടെ വീട്ടിൽ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണല്ലോ ഭക്ഷണം കൊടുക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കൂടെ? അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് എത്രത്തോളമാണ് അവരുടെ ജാതീയ ബോധം എന്ന്. ആ ജാതീയ ബോധത്തെ ചോദ്യം ചെയ്യാൻ ഇന്ന് കേരളത്തിൽ SFI മാത്രമാകുന്നു. പ്രത്യേകിച്ച് സംഘപരിവാറിനെതിരെയുള്ള സമരത്തിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയും രംഗത്തുണ്ടാവുന്നില്ല. ഒരു വിദ്യാർത്ഥി സംഘടന നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പോൾ കണ്ണൂരിലാവട്ടെ, കാലിക്കറ്റിലാവട്ടെ, MGയിലോ കേരളയിലോ എവിടെയും വിദ്യാർത്ഥി വിഷയങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇവർ കടന്നു വരുന്നില്ല. മറിച്ച് ഇവർ ഈ പറഞ്ഞ തീവ്ര വലതുപക്ഷ സ്വഭാവങ്ങളോട് താതാത്മ്യപ്പെടുകയാണ്. ഒരു പക്ഷേ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ശിലാന്യാസത്തിൽ ക്ഷണിക്കപ്പെടാത്തതിനെക്കുറിച്ച് കോൺഗ്രസ് ആശങ്ക പ്രകടിപ്പിക്കുക, അതിൽ വിഷമം പറയുക. ഒരു പക്ഷേ ഈ രാജ്യത്തെ സംഘപരിവാർ വെച്ച് നീട്ടുന്ന, രാജ്യത്തെ സംഘപരിവാർ കീഴടക്കാൻ ശ്രമിക്കുന്ന സർവകലാശാലകളിൽ അവരിൽ വെച്ച് നീട്ടുന്ന സെനറ്റ് സിൻഡിക്കേറ്റ് സ്ഥാനങ്ങൾ വാങ്ങിയെടുത്ത് അവർക്ക് വേണ്ടി നിശബ്ദമായി ഇരിക്കുക. ഒരുപക്ഷെ ഇന്ന് വിശ്വപൗരൻ എന്ന് വിളിച്ച ആള് നാളെ എങ്ങോട്ട് പോകുമെന്നറിയാതെ സ്വന്തം രാഷ്ട്രീയ പാർട്ടിയിൽ, അതായത് AICCയുടെ ഉയർന്ന ഘടകത്തിലിരിക്കുന്ന ഒരു മനുഷ്യൻ തന്നെ നാളെ ആ സംഘപരിവാറിലേക്ക് പോകുമെന്ന് അവർ തന്നെ ഏകദേശം ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കേരളീയ പശ്ചാത്തലത്തിൽ ഇന്ന് കോൺഗ്രസിനോ ലീഗിനോ അവരുടെ വിദ്യാർത്ഥി സംഘടനകൾക്കോ ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് മുന്നിലുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ഈ വലിയ വിദ്യാർത്ഥി സമൂഹത്തെ ഇത് ബോധ്യപ്പെടുത്തി കൊണ്ടുവരുന്നതിലും അതോടൊപ്പം ഈ ജനാധിപത്യ മതനിരപേക്ഷ കാഴ്ചപ്പാടുള്ള ഈ സംഘടനകൾ തന്നെയും ഈ സമരത്തെ ദുർബലപ്പെടുത്താനും നിരന്തരം ശ്രമിക്കുമ്പോൾ ഇത് പലപ്പോഴും പരിമിതി വന്നു ചേരുകയാണ്. ഒരുപക്ഷെ SFI governor, SFI vice chancellor ഒരു സംഘർഷമായി അതിനെ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. യഥാർത്ഥത്തിലല്ല. യഥാർത്ഥത്തിൽ ഒരു വിദ്യാഭ്യാസ സംവിധാനത്തെ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്കനുസരിച്ച് നിലനിർത്താനാണ് SFIയുടെ ഈ സമരമൊക്കെയും. പക്ഷേ യഥാർത്ഥത്തിൽ അതിനെ ദുർബലപ്പെടുത്താനും അതിനെ തകർക്കാനുമുള്ള ശ്രമമാണ് ഇപ്പുറത്ത് നിന്ന് കേവലം കുറച്ച് സിൻഡിക്കേറ്റ് സെനറ്റ് സ്ഥാനങ്ങൾക്ക് അധികാരം മാത്രം മുന്നിൽ വെച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥി സംഘടനകളും അതിൻ്റെ രാഷ്ട്രീയ പാർട്ടികളും കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരള യൂണിവേഴ്സിറ്റിയുടെ കാര്യം പറഞ്ഞപ്പോൾ ചെറുതായിട്ടൊന്ന് മെൻഷനും ചെയ്തു. അതായത് SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad നടത്തിയൊരു ആരോപണം ഉണ്ടായിരുന്നു കുറച്ച് കാലം മുന്നേ, I mean മാസങ്ങൾക്ക് മുന്നേ. അതായത് MSF senate തെരഞ്ഞെടുപ്പിൽ UUC management തെരഞ്ഞെടുത്ത് അയക്കുന്ന UUCമാരുടെ വോട്ട് പൈസ കൊടുത്ത് വാങ്ങിച്ചു എന്നുള്ളൊരു കാര്യം. അത് ആക്ച്വലി അത് അർഹിക്കുന്ന ഗൗരവത്തോടു കൂടെ അത് ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ഒരു പ്രധാന ചോദ്യം. മാത്രമല്ല, ഇപ്പോൾ പൈസ വാങ്ങി അല്ലെങ്കിൽ പൈസ കൊടുത്ത് വോട്ട് വാങ്ങുന്ന ഒരു പരിപാടി യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തുകയാണോ എന്നുള്ളൊരു ആശങ്കയും അതിൽ ജനിക്കുന്നുണ്ട്.
അത് കേരളയിൽ മാത്രമല്ല, കാലിക്കറ്റിലും ഉണ്ട് MSFൻ്റെ വക. ഇപ്പോൾ കേരളയിൽ കഴിഞ്ഞ സെനറ്റ് തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു പ്രിഫറൻസ് വോട്ടിംഗ് ആണ്. സെനറ്റ് തെരഞ്ഞെടുപ്പിൽ പ്രിഫറൻസ് വോട്ടിംഗ് വഴി ജയിക്കണമെങ്കിൽ ശരാശരി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 12 വരും ശരാശരി. അവിടെ MSFന് ഒന്നോ രണ്ടോ കൃത്യമായി നോക്കണം, അതിൻ്റെ ഒന്നോ രണ്ടോ UUC mark അപ്പുറത്തേക്കൊരു UUC numbers അവർക്കില്ല. അതാകെ ഉണ്ടായിരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. കാരണം M Sivaprasad കടന്നു വരുന്ന ആലപ്പുഴ ജില്ലയിലാണ്. അത് 100% ഉറപ്പുള്ള ആളാണ് SFI സംസ്ഥാന പ്രസിഡന്റ്. അപ്പോൾ ആ രണ്ടുപേർ മാത്രമുള്ള ഒരു വിദ്യാർത്ഥി സംഘടന ഒരു യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗത്തെ നേടണമെങ്കിൽ എത്ര വോട്ട് വേണം? 12 വോട്ടെങ്കിലും എത്തണമെങ്കിൽ എത്ര പേരെ അവർ പർച്ചേസ് ചെയ്യണം? അത്രയും വോട്ടുകൾ പർച്ചേസ് ചെയ്യപ്പെട്ടു. ആ പർച്ചേസ് ചെയ്യപ്പെടുന്നത് എവിടെയാ? BEd കോളേജുകൾ, ഇത്തരം സെൽഫ് ഫിനാൻസിങ് കോളേജുകൾ, വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം അനുവദിക്കാത്ത കോളേജുകൾ. അവിടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കാതെ പോലും ഇവർ തെരഞ്ഞെടുത്ത് അയക്കുന്ന, നോമിനേറ്റ് ചെയ്യുന്ന ഈ UUCമാരെ പണം കൊടുത്ത് വാങ്ങുകയാണ്. ഇതിൻ്റെ വൻതോതിൽ നടക്കുന്ന, ഇതിൻ്റെ ലാർജർ സ്കെയിലിൽ നടക്കുന്ന സ്ഥലമാണ് കാലിക്കറ്റ്. കാലിക്കറ്റിൽ അത് 10ലൊന്നും നിൽക്കില്ല. ഒട്ടനവധി അറബി കോളേജുകളാണ്, അവിടെ ഒന്നും കടന്നു ചെല്ലാൻ കഴിയില്ല. അത് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെന്തായി? സംഘപരിവാറുകാരായി. രാഷ്ട്രീയ വിമർശനം നടത്തുമ്പോൾ ഞങ്ങളെ മത ധ്രുവീകരണം നടത്തി മതവർഗീയതയുടെ ചാപ്പ കുത്താനാണ് ഇവർ ശ്രമിക്കുന്നത്. രാഷ്ട്രീയത്തെ രാഷ്ട്രീയം കൊണ്ട് നേരിടാനുള്ള ഒരു ഇച്ഛാശക്തി ഇന്ന് ഈ പറഞ്ഞ വിദ്യാർത്ഥി MSF പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കില്ല എന്നുള്ളതാണ് ഇതൊക്കെ തെളിവാക്കുന്നത്. അപ്പൊ അത് കേരളയിൽ സംഭവിച്ചത് അങ്ങനെയാണ്. ഒരു സെനറ്റ് സീറ്റ് ജയിച്ചു, ഇതിന്റെ ലാർജ് സ്കെയിലല്ലേ RSS ചെയ്യുന്നത്. ഈ ജനാധിപത്യത്തെ പണം കൊടുത്ത് വാങ്ങുകയാണ്. അപ്പോൾ ഈ തരത്തിലേക്കൊരു വിദ്യാർത്ഥി സംഘടന നൈതികതയോ സാമാന്യ മര്യാദയോ ഇല്ലാതെ പോവുകയാണ്. MSF പോലുള്ള ഒരു വിദ്യാർത്ഥി സംഘടന ഡിവൈൻ ഒറിജിന്റെ ഭാഗം എന്നൊക്കെ പറയുന്നത് പോലെ അവർക്കൊരു അവരുടെ ഏറ്റവും വലിയ ഒരു നേതാവാണല്ലോ പാണക്കാട് ഇരിക്കുന്നത്. അപ്പോൾ ആ നൈതികതയൊക്കെ എവിടെ പോയി എന്നൊരു ചോദ്യം ഉണ്ടല്ലോ. അത്തരത്തിലുള്ളൊരു കാഴ്ചപ്പാടൊന്നും അവർക്കില്ലല്ലോ ഇന്ന്. അപ്പോൾ അവർ കേവലം ഈ പറഞ്ഞ അധികാരത്തിന് വേണ്ടി, ഒരു സെനറ്റ് സീറ്റിന് വേണ്ടി ഇത്രയും പണം കൊടുത്ത് UUCമാരെ വാങ്ങി. അവർ RSSനോട് കോംപ്രമൈസ് ചെയ്യാനും തയ്യാറായി. അതിൻ്റെയൊക്കെ ഉദാഹരണങ്ങൾ നമുക്ക് കേരളത്തിൽ കാണാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ സർവകലാശാലകളിൽ RSSന് അവർക്ക് യഥേഷ്ടം തഴച്ചു വളരാനുള്ള ഒരു ഗ്രിപ്പ് അവിടെ ഉണ്ടായി എന്നുള്ളതാണ് അതുവഴി ഉണ്ടായത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ Congress, League, KSU, MSF പോലുള്ള ഇവരുടെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമാണ്.